Hi all, welcome back. അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, അറിയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്കും കൂടിയാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ മാൽദീവ്സിലേക്ക് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ. അപ്പോൾ അവിടെ ചെന്നിട്ട് കമ്പനി ആയവരാണ് ഈ ബനാന റൈഡിൽ ഉള്ള എല്ലാവരും. സെൻട്രൽ മിഡിലായിട്ടിരിക്കുന്നവരാണ് ഞങ്ങൾ രണ്ടാളും. ഫ്രണ്ടിൽ ഞാൻ, ബാക്കിൽ എൻ്റെ ഹസ്ബൻഡ്. ഞങ്ങളിങ്ങനെ ബനാന റൈഡിലിങ്ങനെ റൈഡ് ചെയ്യുകയാണ്. ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിലും ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണിത്. അതും ഈ കടലിൽ ഭയങ്കര ഡെപ്ത്, നമുക്ക് വെള്ളം എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു ഭീകരത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലാണ് ശരിക്കും അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ആദ്യമൊക്കെ വൻ ഷോ ആയിരുന്നു, കൈയൊക്കെ വീശി ലൈക്ക് വേവൊക്കെ ചെയ്തു, ഹായ്. ഈ ഡ്രോൺ ഡ്രോണിൽ നമുക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ക്യാമറയിൽ. ഞങ്ങളതിനൊക്കെ പോസ് ചെയ്യുന്നു. പിന്നീട് പിന്നീട് ചെറുതായിട്ട് പേടി വന്നു എന്നൊരു സംശയമുണ്ട് എല്ലാവർക്കും. അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ ഇവരിങ്ങനെ വലിച്ചുകൊണ്ട് പോവുകയാണ്. പോയി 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 എന്ത് നടക്കുന്നത് നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പൊക്കോളൂ, കാരണം അവിടെ കുറേ റൈഡ്സ് ഉണ്ട് മാൽദീവ്സിൽ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോകാം. ഞങ്ങൾ ബഡ്ജറ്റ് ഹോളിഡേയ്സ് വഴിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇങ്ങനെ പോയി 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വിമ്മിങ് അറിയുന്ന ആൾക്കാർക്ക് മാത്രമേ പോകാൻ പാടുള്ളൂ എന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് അത്യാവശ്യം അറിയാം, പിന്നെ എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു. എങ്കിലും ജാക്കറ്റ് ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിന് കയറി അങ്ങ് പുറപ്പെട്ടു. പക്ഷേ സംഭവം നൈസായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പം കിടക്കുന്നു ഇതാ കണ്ടോ. ഈ ഒരു സംഭവത്തിൽ ഞാൻ മിഡിലായത് കാരണം തന്നെ കുറച്ച് നേരം എടുത്തു ഞാൻ പൊങ്ങി വരാനായിട്ട്. കാരണം ഈ സംഭവം മൊത്തത്തിൽ എൻ്റെ തലയിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, മേലേക്ക് പൊന്തി വന്ന ഏതോ ഒരാൾ എന്നെ ചവിട്ടി താഴേക്ക് ആക്കുന്നുണ്ടായിരുന്നു. പിന്നെ ജാക്കറ്റ് ഉള്ളതുകൊണ്ട് എന്തോ രക്ഷപ്പെട്ടു മേലേക്ക് വന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡ് എന്നെ പൊക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് മൂക്കിൽ കൂടെയും വായക്കൂടെയൊക്കെ നന്നായിട്ട് ഈ ഉപ്പുവെള്ളമല്ലേ, അപ്പോൾ അത് കയറിയപ്പോഴത്തേക്കും കുറച്ചധികം ബുദ്ധിമുട്ട് എനിക്ക് വന്നു. പക്ഷേ എങ്കിലും പിന്നീട് ചിരിക്കാൻ തുടങ്ങി, രക്ഷപ്പെട്ടുല്ലോ. അത് കഴിഞ്ഞ് വീണ്ടും അതിൽ വലിച്ച് വലിഞ്ഞു കയറി തൂങ്ങി പിടിച്ച് കയറണം. അതാണ് നമ്മുടെ ഈ ഒരു റൈഡിൻ്റെ ഒരു പ്രത്യേകത. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും റൗണ്ട് അടിച്ചു, റൗണ്ട് അടിച്ച് വീണ്ടും വീണു. വീഴ്ത്തിയിടുന്നതാണ് അവർ ആക്ച്വലി. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഗെയിം. ഇനി റീ ഈ ഒരു റൈഡിൻ്റെ ഫൺ അതാണ്. അങ്ങനെ ഞങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ വീഡിയോ ക്യാപ്ചർ ചെയ്യാനായിട്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. അങ്ങനെ ഞങ്ങളിതാ ഇപ്പോൾ അതിനകത്തേക്ക് ചാടി കയറാനായിട്ട് നോക്കുക. അതിലേക്ക് എത്ര നീന്താൻ ശ്രമിച്ചിട്ടും നീന്തി അങ്ങ് എത്തുന്നുണ്ടായിരുന്നില്ല അവർക്കൊന്നും. പിന്നെ എനിക്കൊന്നും നീന്താൻ അറിയാത്തത് കാരണം ഞാനവിടെ ചുമ്മാ ഇങ്ങനെ നിന്ന് കൊടുക്കുകയായിരുന്നു ആൾക്കാരെ പിടിച്ചിട്ട്. ഇതിനകത്തേക്ക് വലിഞ്ഞു കയറണം, ഇത് കയറാനാണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്കൊന്നും നീന്തി മുന്നോട്ട് എത്താനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ സംഭവം എങ്ങനെയോ നമ്മളങ്ങനെയൊക്കെയോ കയറി കയറി പറ്റി വീണ്ടും റൗണ്ട് അടിച്ചു, വീണ്ടും വീഴ്ത്തി. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഒരു ഫണ്ണായിട്ടോ. ആദ്യത്തെ ആ ഒരു എക്സ്പീരിയൻസ് മീൻസ് ആദ്യം ഒന്ന് വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി സംഭവം ഇതാണ്, ഓക്കെ ജാക്കറ്റ് ഉള്ളതുകൊണ്ട് എത്ര താണാലും പൊങ്ങി വന്നോളും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ വീഴ്ചയിൽ തന്നെ ഞാൻ വിചാരിച്ചു ഞാൻ പോയിന്ന്. കാരണം പിന്നെ ഞാൻ ആക്സെപ്റ്റ് ചെയ്തു, ഓക്കെ ഞാൻ പോയി, ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, എനിക്ക് കണ്ണ് തുറന്ന് നോക്കുമ്പോഴത്തേക്കെല്ലാം കാണാമായിരുന്നു. സീ ഇൻ ഡെപ്തിലേക്കല്ല, നമ്മൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ക്ലിയർ ആയിട്ടുള്ളിരിക്കുന്ന വെള്ളമല്ലേ, അപ്പോൾ നന്നായി കാണാമായിരുന്നു. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.